സൗദി അറേബ്യയും യുദ്ധമുഖത്തേക്കോ? പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്ന പുതിയ വാർത്തകൾ ഞെട്ടിപ്പിക്കുന്നത്. ഹിസ്ബുള്ളയ്ക്കും ഇറാനും പിന്തുണയുമായി സൗദി അറേബ്യ യുദ്ധരംഗത്തേക്ക് ഇറങ്ങുന്നതായുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. സൗദി പൗരനായ ഹിസ്ബുള്ള ഭീകരൻ ഇസ്രായേൽ ആക്രമണത്തിൽ ബെയ്റൂത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് സൗദി ഹിസ്ബുള്ളയ്ക്ക് പിന്തുണ അറിയിച്ചതെന്ന വാർത്തകൾ പുറത്തു വരികയാണ്. സൗദി പൗരനായ ആദ്യ ഹിസ്ബുള്ള ഭീകരനാണ് യുദ്ധം ആരംഭിച്ച ശേഷം കൊല്ലപ്പെടുന്നത്. സൗദി പൗരനായ ഒമ്രാൻ കരീം ഈ മാസം ഒൻപതാം തീയതി ബെയ്റൂത്തിൽ നടന്ന ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത്. ബെയ്റൂത്തിലെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ, ആയുധശാലകൾക്ക് നേരെ, ഓപ്പറേഷൻ സെന്ററുകൾക്ക് നേരെ ഇസ്രായേലിന്റെ കനത്ത വ്യോമാക്രമണം ഉണ്ടായിരുന്നു. ആ വ്യോമാക്രമണത്തിലാണ് ദന്തൽ ഡോക്ടർ കൂടിയായ ഹിസ്ബുള്ള ഭീകരൻ ഒമ്രാൻ കരീം കൊല്ലപ്പെട്ടതെന്ന് I D F സ്ഥിരീകരിക്കുന്നു. ലെബനീസ് മാധ്യമങ്ങൾ ഇക്കാര്യം പുറത്തുവിട്ടിട്ടുണ്ട്. യുദ്ധം ആരംഭിച്ച ശേഷം ഇതാദ്യമായിട്ടാണ് ഒരു സൗദി പൗരൻ ലെബനനിൽ കൊല്ലപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ഇറാനിൽ ഏറ്റവും നിർണായകമായ ഒരു കൂടിക്കാഴ്ച ഉണ്ടായിരുന്നു. സൗദി അറേബ്യയുടെ സൈനിക തലവനും റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ചർച്ച മണിക്കൂറുകൾ നീണ്ട ഏറ്റവും സുപ്രധാനമായ ചർച്ചയായിരുന്നു നടന്നതെന്ന് ഇസ്രായേലും അമേരിക്കയും കണക്കുകൂട്ടുന്നു. സൗദി അറേബ്യയുടെ സൈനിക സഹായം നേരത്തെ തന്നെ ഇറാൻ തേടിയിരുന്നു. സൗ ഇറാന്റെ വിദേശകാര്യമന്ത്രി പലതവണ സൗദി സന്ദർശിക്കുകയും സൗദി രാജകുമാരനുമായി നേരിട്ട് ചർച്ചകൾ നടത്തുകയും ചെയ്തു. പശ്ചിമേഷ്യയിലും പരിസരത്തുമുള്ള ഇസ്ലാമിക അറബ് രാജ്യങ്ങളുടെ മുഴുവൻ പിന്തുണയും നേരത്തെ ഇറാൻ തേടിയിരുന്നു. എന്നാൽ ഈ അടുത്ത കാലം വരെ നിഷ്പക്ഷ നിലപാട് സ്വീകരിച്ചിരുന്ന സൗദി അറേബ്യ ഇറാൻ അനുകൂലമായ നിലപാടെടുക്കുന്നതായുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ കാര്യങ്ങളേറെ ഏറെക്കുറെ മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. സൗദി ഇസ്ലാമിക ഭീകരരെ പിന്തുണയ്ക്കുമെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഹിസ്ബുള്ളയെ സഹായിക്കാനായി സൗദിയുടെ ഫൈറ്റർമാർ രംഗത്തിറങ്ങുമെന്നുള്ള സൂചനകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നു. സൗദി പൗരനായ ഒമ്രാൻ കരീമിന്റെ വധം അത് സാഹചര്യങ്ങളെ മൊത്തത്തിൽ മാറ്റിമറിക്കുമെന്നാണ് പശ്ചിമേഷ്യയിലെ യുദ്ധ വിദഗ്ധർ തന്നെ വ്യക്തമാക്കുന്നത്. ഹിസ്ബുള്ളയുടെ സൗദി അറേബ്യയിലെ പ്രധാനപ്പെട്ട തലവനായിരുന്നു ഒമ്രാൻ കരീമിന്റെ പിതാവ് അബു ഒമ്രാൻ. അബു ഒമ്രാൻ ഒരു തികഞ്ഞ ഭീകരവാദിയായിരുന്നു. ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങൾ സൗദി അറേബ്യയിൽ കോർഡിനേറ്റ് ചെയ്തിരുന്നതും നിയന്ത്രിച്ചിരുന്നതും അബു ഒമ്രാനായിരുന്നു. രണ്ടായിരത്തി അഞ്ചിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ സൗദി അറേബ്യയിൽ നടന്ന ഭീകര സ്ഫോടനത്തിന്റെ മുഖ്യ സൂത്രധാരനായിരുന്നു അബു ഒമ്രാൻ. അന്ന് പത്തൊൻപത് അമേരിക്കൻ സൈനികരാണ് ആ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. നൂറുകണക്കിന് അമേരിക്കൻ സൈനികർക്ക് ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു. അമേരിക്കയെ ഞെട്ടിച്ച ആദ്യത്തെ ഒരു ഭീകരാക്രമണങ്ങളിൽ ഒന്നായിരുന്നു തൊണ്ണൂറ്റി അഞ്ചിൽ സൗദി അറേബ്യയിൽ നടന്നത്. ആ ഭീകരാക്രമണം സംഘടിപ്പിച്ചതും അത് നടപ്പാക്കിയതും അബു ഒമ്രാനായിരുന്നു. അബു ഒമ്രാന്റെ മകനാണ് ഒമ്രാൻ കരീം. ഒമ്രാൻ കരീം കഴിഞ്ഞ നിരവധി വർഷങ്ങളായി ലെബനൻ കേന്ദ്രീകരിച്ച്, ബെയ്റൂത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു.
നിയമ പ്രൊഫഷണലായി ഒരു ദന്ത ഡോക്ടറാണ്. എന്നാൽ ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മാസ്റ്റർ മൈൻഡായി പ്രവർത്തിക്കുകയായിരുന്നു ഒമ്രാൻ കരീം എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഒമ്രാൻ കരീം സൗദി അറേബ്യയ്ക്ക് വേണ്ടപ്പെട്ടവനാണ്. നിഷ്പക്ഷ നിലപാടാണ് ഹിസ്ബുള്ള ഇസ്രായേൽ ആക്രമണത്തിൽ നിഷ്പക്ഷ നിലപാടാണ് സ്വീകരിക്കുന്നതെങ്കിലും തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വസ്തനായ ഒരു ഒരാൾ കൊല്ലപ്പെട്ടതിന് പിന്നാലെ സൗദി നിലപാട് മാറ്റി ഇറാനും ഹിസ്ബുള്ളയ്ക്കും പിന്തുണ അറിയിക്കുന്നു എന്നുള്ള വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ നൽകുന്നത്. എന്തായാലും സൗദി യുദ്ധരംഗത്തേക്ക് ഇറങ്ങിയാൽ അത് പശ്ചിമേഷ്യയിലെ സമവാക്യങ്ങളെ പൂർണ്ണമായും തെറ്റിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പലതരത്തിൽ ഇറാൻ അറബ് രാജ്യങ്ങളുമായി ബന്ധപ്പെടുന്നുണ്ട്. ആദ്യം സഹായം അഭ്യർത്ഥിക്കുന്നു, പിന്നീട് താണുകേണ് അപേക്ഷിക്കുന്നു, ഒടുവിൽ നടപ്പാവാതെ വന്നപ്പോൾ ഭീഷണിപ്പെടുത്തുന്നു. പല ഭീഷണി സന്ദേശങ്ങളും ഖത്തറിനും സൗദിക്കും യു എ ഇക്കുമൊക്കെ ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ അമേരിക്കയോ ഇസ്രായേലിനെയോ പിന്തുണയ്ക്കുകയോ ഏതെങ്കിലും സഹായം അവർക്ക് ചെയ്തു കൊടുക്കുകയോ നിങ്ങളുടെ രാജ്യത്തിന്റെ എയർ സ്പേസ് അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ വിട്ടുകൊടുക്കുകയോ അവിടെ എയർ സ്പേസിൽ അവരുടെ വിമാനങ്ങളെത്താൻ അനുവദിക്കുകയോ ചെയ്താൽ ആ രാജ്യങ്ങളെല്ലാം ശത്രുപക്ഷത്ത് നിർത്തുമെന്നാണ് ഇറാന്റെ വമ്പൻ ഭീഷണി. അതുമാത്രവുമല്ല, കഴിഞ്ഞ ദിവസം ഇറാന്റെ വിദേശകാര്യ മന്ത്രി തന്നെ ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. ആയത്തുള്ള അലി ഖമേനിയുടെ നിർദ്ദേശപ്രകാരമാണ് പ്രതികരണം ഇറാൻ നടത്തിയത്. അതിൽ പറയുന്നത്, യുദ്ധം ഇങ്ങനെ തുടർന്നുകൊണ്ട് പോവുകയാണെങ്കിൽ പശ്ചിമേഷ്യയിൽ യുദ്ധം നിൽക്കില്ല, പശ്ചിമേഷ്യയിലേക്ക് പശ്ചിമേഷ്യയ്ക്ക് പുറത്തേക്ക് പോകും, അത് വിദൂരത്തുള്ള രാജ്യങ്ങളെയും ബാധിക്കും. അത്തരത്തിലുള്ള നീക്കങ്ങളാണ് ഇറാൻ നടത്താൻ പോകുന്നത് എന്നത് വലിയ ഭീഷണിയായിരുന്നു. അതിൻ്റെ അർത്ഥം ഒരാണവ യുദ്ധത്തിന് ഇറാൻ കോപ്പ് കൂട്ടുന്നു എന്നുള്ളതാണ്. ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾ വീണ്ടും ആരംഭിച്ചു. നേരത്തെ ആയത്തുള്ള അലി ഖമേനിയുടെ പ്രധാന ഉപദേഷ്ടാവ് തന്നെ പറഞ്ഞിരുന്നു, ഞങ്ങൾ ആണവ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കാൻ പോവുകയാണ്. രണ്ടായിരത്തിലും രണ്ടായിരത്തി പതിനെട്ടിലും നിർത്തിവച്ച ആണവ പരീക്ഷണങ്ങൾ ഞങ്ങൾ വീണ്ടും പുനരാരംഭിക്കാൻ പോകുന്നു. അതിൻ്റെ അർത്ഥം ഒരാണവ യുദ്ധത്തിന് ഇറാൻ തയ്യാറെടുക്കുന്നു എന്ന് തന്നെയാണ്. കാരണം ഇറാന്റെ നേതാക്കൾ പറയുന്നത് വ്യക്തമായി മനസ്സിലാക്കണം. പശ്ചിമേഷ്യയിൽ തീരുന്ന യുദ്ധമല്ല, ലോകം മുഴുവൻ ബാധിക്കുന്ന യുദ്ധത്തിലേക്കായിരിക്കും കാര്യങ്ങൾ പോവുക. അതുകൊണ്ട് ഇസ്രായേലും അമേരിക്കയും അടങ്ങി ഒതുങ്ങിയിരിക്കണമെന്ന് ഇറാൻ ഭയപ്പെടുത്തുന്നു. ഇപ്പോൾ ഇതാ പുതിയ സമവാക്യങ്ങളും സംഭവവികാസങ്ങളും ഉണ്ടാകുന്നു. സൗദി അറേബ്യ ഇറാനും ഹിസ്ബുള്ളയ്ക്കും അനുകൂലമായി യുദ്ധരംഗത്തേക്ക് ഇറങ്ങുമെന്നുള്ള സൂചനകൾ മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ കൂടുതൽ കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ്. സൗദി പൗരനായ ഒമ്രാൻ കരീമിനെ നവംബർ മാസം ഒമ്പതാം തീയതി ബെയ്റൂത്തിലേക്ക് നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേലി സേന വധിച്ചതാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ കലുഷിതമാകാൻ കാരണം. അബു ഒമ്രാന്റെ മകനാണ് ഒമ്രാൻ കരീം. സൗദി അറേബ്യയിലെ ഹിസ്ബുള്ളയുടെ നേതാവായിരുന്നു അബു ഒമ്രാൻ.
തൊണ്ണൂറ്റിയഞ്ചിൽ നടന്ന കൂട്ടക്കുരുതിയുടെ അമേരിക്കൻ സൈന്യത്തെ കൊന്നൊടുക്കിയ ഭീകര പ്രവർത്തനത്തിന്റെ മുഖ്യ സൂത്രധാരനാണ് അബു ഒമ്രാൻ എന്ന വിവരവും പുറത്തേക്ക് വരികയാണ്. എന്തായാലും ഇസ്രായേൽ ഹിസ്ബുള്ള സംഘർഷം ഓരോ മണിക്കൂറിലും കൂടുതൽ കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ ഇരുപത്തഞ്ച് റോക്കറ്റുകൾ അടങ്ങിയ ഒരു ബാരേജ് ഇന്ന് ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടു. എന്നാൽ ഇസ്രായേലിന്റെ ഇന്റർസെപ്റ്റർ അതിനെ വളരെ ശക്തമായി തന്നെ പ്രതിരോധിച്ചു എന്ന് I D F വ്യക്തമാക്കുന്നു. അതേസമയം ഹൂതികൾ ഇപ്പോൾ ആക്രമണത്തിൽ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഹൂതികളുടെ ഒരു ബാലിസ്റ്റിക് മിസൈൽ ഇന്ന് ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടു. പാഞ്ഞെടുത്ത പാഞ്ഞെടുത്ത ബാലിസ്റ്റിക് മിസൈലിനെ ഇസ്രായേലിന്റെ ഇന്റർസെപ്റ്റർ തകർത്തു തരിപ്പണമാക്കി എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇറാഖിലെ ഇറാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഇസ്ലാമിക ഭീകര സംഘടനയായ ഇസ്ലാമിക് റെസിസ്റ്റൻസ്, ആ ഇസ്ലാമിക് റെസിസ്റ്റൻസ് നാല് ഡ്രോണുകളാണ് ഇന്ന് ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടത്. നാല് ഡ്രോണുകൾ രണ്ടെണ്ണത്തിനെ ഇസ്രായേലിന്റെ ഡിഫൻസ് സിസ്റ്റം വ്യോമ പരിധി എത്തുന്നതിന് മുൻപ് തന്നെ തകർത്തു. മറ്റു രണ്ടെണ്ണത്തിനെ ഇസ്രായേലിന്റെ വ്യോമസേന വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തു. അങ്ങനെ ഇസ്രായേലിനെതിരെ ഇസ്ലാമിക ഭീകരന്മാരെല്ലാം ഒന്നു ചേർന്നുകൊണ്ടുള്ള ആക്രമണമാണ് നടത്തുന്നത്. ഇറാന്റെ പിന്തുണ, ഇറാൻ ആയുധങ്ങൾ വാരിക്കോരി നൽകുന്നു. ആ ഇറാന്റെ പിന്തുണയിൽ ഇസ്ലാമിക ഭീകര ശക്തികൾ പശ്ചിമേഷ്യയിൽ ഇസ്രായേലിനെ വളയുകയാണ്. അതിനൊപ്പം സൗദി അറേബ്യ കൂടെ തേരി അതിനൊപ്പം സൗദി അറേബ്യ കൂടെ ചേരുകയാണെങ്കിൽ അത് മറ്റ് സമവാക്യങ്ങളിലേക്ക് കാര്യങ്ങൾ മാറും, യുദ്ധശക്തികൾ മാറും, യുദ്ധതന്ത്രങ്ങൾ മാറും. അമേരിക്ക നേരിട്ട് യുദ്ധരംഗത്തേക്ക് ഇറങ്ങും, റഷ്യ ഇറങ്ങും. അങ്ങനെ ഒരു മൂന്നാം ലോക മഹായുദ്ധമായി ഇപ്പോൾ നടക്കുന്ന യുദ്ധം മാറാനുള്ള സാഹചര്യങ്ങളാണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ കാണപ്പെടുന്നത്.